athmamithram, athmamithram, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വലിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഇപ്രകാരം അല്പസമയം പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വീണ്ടും നമുക്ക് പുറപ്പാട് പുസ്തകത്തിൽ നിന്ന് ചില ധ്യാന ചിന്തകൾ പങ്കിടുവാൻ തക്കവണ്ണം ദൈവം തരുന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ ആമുഖം എന്ന രീതിയിൽ ചില കാര്യങ്ങൾ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്കതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിലേക്ക് പ്രവേശിക്കാം. ഈ ഒന്നാം വാക്യത്തിൽ നാം കാണുന്നത് Preface to the 10 Commandments, 10 കൽപ്പനകൾ മോശ മുഖാന്തരം ഇസ്രായേൽ മക്കൾക്ക് വലിയവനായ ദൈവം കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ആമുഖം എന്ന രീതിയിലാണ് ഈ വാക്ക് നാം കാണുന്നത്. അവിടെ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്: ദൈവം ഈ വചനങ്ങളെ ഒക്കെയും അരുളി ചെയ്തു. And God spake all these words saying. വലിയവനായ ദൈവമാണ് ഈ വാക്കുകൾ മുഴുവനും പറഞ്ഞത്. നമുക്കറിയാം, ഈ അധ്യായം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായമെന്ന് പറയുന്നത് ബൈബിളിലെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. താക്കോൽ അധ്യായങ്ങളിൽ ഒന്നാണെന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഈ ലോകത്തിലുള്ളതായ എല്ലാ ലിറ്ററേച്ചറുകളിലും ഈ അധ്യായം അല്ലെങ്കിൽ ഈ 10 കൽപ്പനകൾ എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഇത് വലിയവനായ ദൈവം ആണ് ഇത് കൊടുത്തത്. അത് ഒരിക്കലും ഒരു മനുഷ്യനിൽ നിന്ന് അല്ല, മോശയുടെ ബുദ്ധിയിൽ നിന്നോ മോശയുടെ ജ്ഞാനത്തിൽ നിന്നോ ഉണ്ടായതല്ല. ദൈവികമായ ബുദ്ധിയും ദൈവികമായ ജ്ഞാനവുമാണ് ഇതിൽ കാണുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, അത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ദൈവം ഈ വചനങ്ങളെ ഒക്കെയും അരുളി ചെയ്തു. വലിയവനായ ദൈവമാണ് ഈ വാക്കുകളെ അരുളി ചെയ്തിരിക്കുന്നത്. ഇതേ കാര്യം മോശ ഈ 10 കൽപ്പനകൾ ആവർത്തന പുസ്തകം 5-ാം അധ്യായത്തിൽ ആവർത്തിക്കുമ്പോൾ അതിൻ്റെ 22-ാമത്തെ വാക്യത്തിലും ഇത് തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സീനായ് മരുഭൂമിയിൽ മലമുകളിൽ ആ തീയുടെ മധ്യത്തിൽ പുകയുടെയും ഒക്കെ മധ്യത്തിൽ വലിയവനായ ദൈവം വന്ന് ഈ കൽപ്പനകളൊക്കെ ഡയറക്റ്റ് കൊടുത്തു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അനേക ദൈവവചനങ്ങൾ വലിയവനായ ദൈവം തൻ്റെ പ്രവാചകന്മാരെ മുഖാന്തരമായിട്ടും അപ്പോസ്തലന്മാർ മുഖാന്തരമായിട്ടും ഒക്കെയാണ് കൊടുത്തത്. എന്നാൽ ഈ 10 കൽപ്പന എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നായതുകൊണ്ട് വലിയവനായ ദൈവം അത് മറ്റാരെയും ഏൽപ്പിക്കാതെ വലിയവനായ ദൈവം സ്വയമായിട്ട് ഈ സിനായ് മരുഭൂമി മലമുകളിലേക്ക് വന്ന് ഇസ്രായേൽ മക്കൾക്ക് കൊടുക്കുവാൻ തക്കവണ്ണം മോശയെ ഏൽപ്പിക്കുകയും മാത്രമല്ല അത് ദൈവത്തിൻ്റെ വാമൊഴിയാൽ അവരെ പറഞ്ഞ് കേൾപ്പിക്കുകയും ചെയ്തു. അത് അവരുടെ വിശുദ്ധിക്ക് വേണ്ടിയും അതുപോലെ തന്നെ നീതിക്ക് വേണ്ടിയുമാണ് ഈ കൽപ്പനകൾ വലിയവനായ ദൈവം കൊടുത്തത്. ഇസ്രായേൽ മക്കൾക്കും അതുപോലെ തന്നെ ലോകത്തിലുള്ള എല്ലാവർക്കും അവരുടെ നന്മയ്ക്ക് വേണ്ടി, നല്ലതിനു വേണ്ടി, നല്ല രീതിയിൽ ജീവിക്കേണ്ടതിനു വേണ്ടി ദൈവം ഈ കൽപ്പന കൊടുക്കുകയായിരുന്നു ചെയ്തത്. നമുക്കറിയാം, ഇത് ഇസ്രായേൽ മക്കളുടെ ഒരു നിയമസംഹിത മാത്രമായിരുന്നില്ല. പിൽക്കാലത്ത് ലോകത്തിൽ ഉടലെടുത്തതായിരിക്കുന്ന മിക്കവാറുമുള്ള രാജ്യങ്ങളുടെ ഭരണതന്ത്രങ്ങളും അതുപോലെ തന്നെ നിയമങ്ങളും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ 10 കൽപ്പനകളെ ബേസ് ചെയ്തുകൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ദൈവം കൊടുത്ത ഈ കൽപ്പനകളെ മനുഷ്യർ അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അല്പമൊക്കെ മാറ്റി അത് ഒരു നിയമ വലിയായിട്ട് അവരുടെ രാജ്യങ്ങളിൽ അത് സ്വീകരിക്കുവാനായിട്ട് ഇടയായി. വലിയവനായ ദൈവം സംസാരിച്ച ആ വാക്ക് ദൈവത്തിൻ്റെ വായിൽ നിന്ന് തന്നെ വന്ന ആ വാക്കായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം ഇവരോട് സംസാരിക്കുമ്പോൾ 20-ാം അധ്യായം 18-19 വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ മോശയോട് പറയുകയാണ്, ദൈവം ഞങ്ങളോട് ഡയറക്റ്റ് സംസാരിക്കണ്ട. അതിനുശേഷം 21-ാമത്തെ വാക്യത്തിൽ മോശയെ ദൈവം ഒരു ഒരു മധ്യസ്ഥനായിട്ട് വീണ്ടും ആ മലമുകളിലേക്ക് കയറിപ്പോകുന്നത് നാം കാണുകയാണ്. നമുക്കറിയാം, ഈ 10 കമാൻഡ്മെൻറ്റ് എന്ന് പറയുന്നത്, 10 ഈ പ്രമാണങ്ങൾ അല്ലെങ്കിൽ 10 കൽപ്പനകൾ എന്ന് പറയുന്നത് അത് വലിയവനായ ദൈവത്തിൻ്റെ മോറൽ കോഡാണ്. ദൈവികമായ മോറൽ കോഡ് നമുക്ക് ആയിട്ട് ഇതിനെ കാണുവാനായിട്ട് സാധിക്കും. ഇത് സാധാരണ ബുദ്ധിയില്ലാത്തവർക്കോ അല്ലെങ്കിൽ സഹായങ്ങൾ ലഭിക്കാത്തവർക്കോ ദൈവം കൊടുക്കുന്ന ഒരു നീതിയായിട്ട് മാത്രം നമുക്കിതിനെ കാണുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ എല്ലാവരും ഇത് അനുസരിക്കേണ്ടതായ ചില കാര്യങ്ങൾ, അവരവരുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യേണ്ടതുമായ ചില കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവം പറയുകയാണ്, ഇത് നിങ്ങൾ അനുസരിക്കണം. അപ്പോൾ ദൈവം നമ്മുടെ അനുസരണത്തെയും അനുസരണക്കേടിനെയും കാണുന്നവനാണ്. മാത്രമല്ല, ദൈവം നമ്മുടെ അനുസരണത്തെയും അനുസരണക്കേടിനെയും അളക്കുന്നവനാണ്. മാത്രമല്ല, നമ്മുടെ അനുസരണത്തിന് വലിയവനായ ദൈവം പ്രതിഫലവും നമ്മുടെ അനുസരണക്കേടിന് ശിക്ഷയും നൽകുന്നവനാണ്. ദൈവത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതായ ഈ കാര്യങ്ങളാണ്. അതുകൊണ്ട് നാം അതിന് ഒരു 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 കുറവ് ആയിട്ട് കാണാതെ ദൈവികമായ കാര്യങ്ങൾ ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് വേണ്ടുന്നതായ ശക്തിയും ഊർജസ്വരവും കൊടുത്ത് ഇത് നമ്മുടെയും ജീവിതത്തിൽ നാം അത് അംഗീകരിക്കണം. ഈ 10 കൽപ്പനകൾ വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം അത് നമുക്ക് ബുദ്ധിയും അതുപോലെ തന്നെ സാൻമാർഗികമായിരിക്കുന്നതായ കാര്യങ്ങളും ദൈവിക പദ്ധതികളും നമുക്ക് കാണിച്ചു തരുന്നവരാണ്. മാത്രമല്ല, സാൻമാർഗികമായ കാര്യങ്ങൾക്ക് വേണ്ടി വലിയവനായ ദൈവം നമുക്ക് അതിൻ്റെ ഉത്തരം നൽകുന്ന ഒരിതാണ് ഈ 10 കൽപ്പനകൾ. സാൻമാർഗികമായ കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കേണ്ടതിനു വേണ്ടി ഇത് ഉപയോഗിക്കുന്നു. മാത്രമല്ല, ഇത് അനുസരിക്കുന്നത് മുഖാന്തരമായിട്ട് ലോകം മുഴുവനും നന്മയിലേക്ക് പോകുവാനായിട്ട് സാധിക്കും.
എല്ലാ മനുഷ്യർക്കും ഇത് പ്രയോജനകരം ആണ്, പ്രത്യേകിച്ച് ഇസ്രായേൽ മക്കൾക്ക് മാത്രമല്ല, ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും ഇത് പ്രയോജനകരമായിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ദൈവം തന്ന കാര്യങ്ങൾ. പ്രിയ വിശ്വാസികളെ, നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ഈ കാര്യങ്ങൾ എന്താണ് ദൈവം നമ്മളോട് അരുളി ചെയ്തിരിക്കുന്ന ആ 10 കൽപ്പനകൾ എന്താണെന്നുള്ളത് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കാം. ദൈവലിവനായ ദൈവം താൻ തന്നെ പറഞ്ഞിരിക്കുന്നത് കാര്യമായത് കൊണ്ട് അതിന് പ്രാധാന്യമുള്ള കാര്യമാണ്, അപ്രാധാന്യമായിട്ടുള്ളതായ കാര്യങ്ങളല്ല, പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് നമുക്കതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി, പ്രാധാന്യം മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിൽ അനുകരിച്ചുകൊണ്ട് ജീവിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
Athmamithram, athmamithram.